ഞാനിപ്പോൾ ഉള്ളത് പ്രകൃതി സുന്ദരമായ ഊട്ടിയിലാണ്. പല ആളുകളും ഊട്ടിയിലേക്ക് വരുന്നത് ഇവിടുത്തെ കാഴ്ചകൾ കാണാനും അത് ആസ്വദിക്കാനുമാണ്. എന്നാൽ ഊട്ടിയിൽ ഒരു മഹാനുഭാവൻ്റെ മഖാമുള്ളത് പലർക്കും അറിയില്ല എന്നതാണ് കാര്യം. മറ്റൊരു കാര്യം, അള്ളാഹുവിൻ്റെ മഹാന്മാരെ ബഹുമാനിക്കൽ നമ്മുടെ കടമയാണ് എന്ന് കരുതി ആ ഒരു മഹാന്മാരെ ആരും ആരാധിക്കുന്നില്ല, അവരോട് പ്രാർത്ഥിക്കുന്നില്ല. പ്രാർത്ഥന അള്ളാഹുവിനോട് മാത്രമാണ്. ഏതായാലും ഇവിടുത്തെ ചരിത്രപരമായ കാര്യങ്ങളും സംഭവങ്ങളും നിങ്ങളെ അറിയിക്കുക മാത്രമാണ് ഈ ചെറിയൊരു വീഡിയോയുടെ ലക്ഷ്യം. കാരണം എല്ലാവർക്കും ഇവിടെ എത്താൻ കഴിയണം എന്നില്ല. ഏതായാലും ഈ മക്കാമിൽ കാണുന്ന ഈ ഒരു ഗുഹ, ഈ ഒരു മക്കാമിൽ കാണുന്ന ഈ ഒരു ഗുഹ ഈ മക്കാമിലുള്ള അതിപ്രധാന ഒരു സ്ഥലമാണ്. ഈ മക്കാമിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാനുഭാവൻ ഒരുപാട് കാലം ഇബാദത്ത് ചെയ്തിരുന്നു എന്ന് കരുതുന്ന ഒരു സ്ഥലമാണിത്. ഇതൊരു ഗുഹയാണ് കേട്ടോ. മൈസൂരിലെ ഒരു ദർഗ വരെ നീണ്ടുകിടക്കുന്ന ഒരു ഗുഹാപാതയുടെ ആരംഭമാണ് ഇത്. ഈ ഗുഹ മനുഷ്യനിർമ്മിതമോ അല്ലെങ്കിൽ ജലധാരകൾ രൂപപ്പെടുത്തിയതോ ആകാം എന്നാണ് കരുതുന്നത്. ഏതായാലും ഗിരിനിരകളുടെ അകക്കാമ്പിലൂടെ സമസ്യയായി കടന്നുപോകുന്ന ഒരു നിഗൂഢ പാതയായിരുന്നു ഇത്. ടിപ്പു സുൽത്താൻ പല ദിക്കുകളിലേക്കും സഞ്ചരിക്കാൻ ഭൂമിക്ക് അടിയിലൂടെ ഗുഹാപാതകൾ നിർമ്മിച്ചിരുന്നല്ലോ. അതിലൊന്നാണ് ഈ ഗുഹ എന്നാണ് പറയപ്പെടുന്നത്. അടുത്ത കാലം വരെ ഈ ഗുഹാപാതയിലൂടെ സഞ്ചരിക്കാൻ അനുമതി നൽകിയിരുന്നു. സുരക്ഷാ കാരണങ്ങളാൽ ഈ ഗുഹാ കവാടം ഇപ്പോൾ അടച്ചിട്ടിരിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിന് ശേഷമാണ് ഈ ഗുഹ അടക്കപ്പെടുന്നത്. മഹാനായ ഹസൻ ഷാ ഖാദിരി ഈ ഗുഹയിൽ ഇബാദത്ത് എടുക്കുന്ന കാലത്ത് ടിപ്പു സുൽത്താൻ ഇവിടെ വരികയും ആത്മീയ ഉപദേശം തേടുകയും ചെയ്തിരുന്നു. കരടികളുടെ വിഹാര കേന്ദ്രമായിരുന്നു ഈ പ്രദേശം. മഹാനവറുകളുടെ ഇവിടേക്കുള്ള ആഗമനത്തോടെ കരടികൾ എല്ലാം ഈ പ്രദേശം ഉപേക്ഷിച്ച് പോവുകയായിരുന്നു. എങ്കിലും എല്ലാ ദിവസവും ഒരു കരടി മാനവറുകൾ ഇബാദത്ത് ചെയ്തിരുന്ന ഈ ഗുഹയിൽ വന്ന് തൻ്റെ വാലുകൊണ്ട് ആ വാലുകൊണ്ട് ആ കരടിയുടെ വാലുകൊണ്ട് ഈ ഗുഹ വൃത്തിയാക്കാറുണ്ടായിരുന്നു എന്നാണ് ഈ മക്ബറ പരിപാലിക്കുന്നവരൊക്കെ പറയുന്നത്. ഏതായാലും മഹാനവറുകളുടെ വഫാത്തിന് ശേഷവും മഹാനവറുകൾക്ക് സേവനം ചെയ്തിരുന്ന ആ ഒരു കരടി സ്ഥിരമായി ഈ ഗുഹയിൽ വന്ന് വൃത്തിയാക്കാറുണ്ട് എന്നാണ് പറയുന്നത്. ഊട്ടിയിലെ കൊടും തണുപ്പും ഏകാന്തതയും ഒന്നും വിഷയമാക്കാതെ ഇവിടെയുള്ള ഗുഹയിൽ ഇബാദത്തിലായി കഴിഞ്ഞിരുന്ന മഹാനവറുകളെക്കുറിച്ച് ആലോചിക്കുമ്പോൾ അത്ഭുതം തന്നെയാണ്. Gavi Maqam എന്നാണ് ഇങ്ങോട്ട് പറയുക. സയ്യിദ് ഹസൻ ഷാ ഖാദിരി എന്നാണ് ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാന്റെ പേര്. ലക്ഷദ്വീപിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാനായ ഖാസിം അലിള്ളാഹിയുടെ സഹോദരനാണ് ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാൻ എന്നാണ് പറയുന്നത്. വിശുദ്ധ ദീനിൻ്റെ പ്രബോധനവുമായി യമനിലെ ഹലർമോത്തിൽ നിന്നും ഏകദേശം മുന്നൂറ്റി അറുപത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ നാട്ടിലേക്ക് വന്ന മഹാന്മാരാണ് ഇത്.
മഹാനവറുകൾ ഷെയ്ഖ് അബ്ദുൽ ഖാദിർ ജീലാനി മഹാനവറുകളുടെ സന്താന പരമ്പരയിൽപ്പെട്ട ആളാണ്. അപ്പം ഏതായാലും ഈ ചെറിയ വീഡിയോയിൽ അല്പം ചില കാര്യങ്ങൾ മാത്രമാണ് ഞാൻ പറഞ്ഞത്. ഞാൻ ഇതിനു മുമ്പ് ഒരു പ്രാവശ്യം ഞാൻ ഇവിടെ വന്നപ്പോൾ വളരെ സങ്കടകരമായ ഒരു കാര്യം എനിക്ക് കാണാൻ സാധിച്ചു. ഒരു സഹോദരി അതിൻ്റെ ഉള്ളിൽ നിന്നും സുജൂദ് ചെയ്ത് നിസ്കരിക്കുന്ന ഒരു കാഴ്ചയാണ് എനിക്ക് കാണാൻ സാധിച്ചത്. അവരുടെ അറിവില്ലായ്മ കൊണ്ടായിരിക്കും. ഏതായാലും കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. അള്ളാഹുവിൻ്റെ മഹാന്മാരെ നമ്മളവരെ ബഹുമാനിക്കുകയും ആരാധി അവരെ സ്നേഹിക്കുകയും വേണം. അവരെ ഒരിക്കലും നമ്മൾ ആരാധിക്കുന്നില്ല. ആരാധന അള്ളാഹുവിനോട് മാത്രമാണ്. അവരുടെ പേരിൽ ഒരു ഫാത്തിഹ ഓതുന്നു, അല്ലാതെ ഒരു കാര്യവും നമ്മൾ ചെയ്യുന്നില്ല. ഏതായാലും ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായം വീഡിയോക്ക് താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ വീഡിയോ നിങ്ങൾ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നത് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിഷയമായിട്ട് നമുക്ക് വീണ്ടും കാണാം.